നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം കലാ സാംസ്കാരിക വേദിയുടെ ദീർഘകാല സെക്രട്ടറിയും ശാന്തി special school, P Kunhibava master memorial palliative clinic എന്നിവയുടെ മുൻനിര പ്രവർത്തകനും പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്ന പി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ ആറാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പി ബാലകൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണ സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഒ കെ എസ് മേനോൻ മുഖ്യ പ്രഭാഷണം നടത്തി. പി പി ഷംസ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. സി പ്രേമൻ അധ്യക്ഷത വഹിച്ചു. എ കെ കൃപാധരൻ, ഷൺമാധുരൻ, ശ്രീലത ടീച്ചർ, പി പി മുഹമ്മദ് ഷാഫി, C K Kunjutty, Krishnan Karukayil, Muraleedharan Pariyapuram എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ന്യൂസ് ബ്യൂറോ, വെട്ടം.